ഏ പൊടിമോനെ, ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞിനെ ഓർത്തല്ലോ നീ. ഏ?
എന്നോട് ഇങ്ങനൊന്നും അല്ലപ്പേ പറയേണ്ടത്.
കണ്ടോ, കുഞ്ഞിനെ ഓർത്തല്ലോ നീ, രണ്ട് കുഞ്ഞുങ്ങളെ.
ഒന്നും അറിയാതെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അമ്മയെ ചോദിക്കുക. ദിവസേന മൂന്ന് മണിക്ക് ആ കുഞ്ഞ്, ഒന്നര വയസ്സുള്ള കുഞ്ഞ് എണീച്ച് അമ്മയെ ചോദിക്കുക. ഞാൻ എവിടുന്ന് അമ്മയെ എടുത്തു കൊടുക്കും? ലാസ്റ്റ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ആ ഇന്നലെ ഇന്നലെ രാത്രിയിൽ മൂന്ന് മണി തൊട്ട് മുറ്റത്തെല്ലാം കൊണ്ട് നടന്ന് അതിനെ കടുപ്പാട്ടും എടുത്തു കൊടുത്ത് മിച്ചറ് മേടിച്ച് വെച്ചിരുന്ന ആ മിച്ചറും കൊടുത്ത് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് എന്തോ ഒരു അഞ്ച് മണിയായപ്പം സുഖമില്ലാത്ത എൻ്റെ ഭാര്യ എടുക്കാൻ ഞാൻ പറഞ്ഞു, നീ കയറി ഇച്ചിരി നേരം കൂടെ കിടക്ക്, നീയും കൂടെ തളർന്നു പോയാൽ നമ്മളാകെ തരും, ഈ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതാവും എന്ന് പറഞ്ഞ് ലാസ്റ്റ് പിന്നെ ആ അഞ്ച് മണി തൊട്ട് ഞാൻ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. അതുപോലെ മൂത്ത കുഞ്ഞ് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ കിണറ്റിലെ വന്നിരിക്കുമായിരുന്നു. ആ കിണറ്റിലെ വന്നിരുന്നിട്ട് ഈ ഇളയനെ എടുത്ത് മടി വെച്ച് മടി വെച്ചിട്ട് കുറേ മണ്ണ് തൂത്ത് മാറ്റിയിട്ട് അവിടെ അമ്മ അമ്മയെന്ന് എഴുതുന്നു. ഞാൻ ഓടിച്ചെന്ന് മാറ്റിയിട്ട് പൊന്നുമക്കളെ ഇനി അങ്ങനെ എഴുതല്ലേ എന്ന് പറഞ്ഞു. ഇപ്പം കുറച്ച് സഞ്ചാനി കാർഡുണ്ടായിരുന്നു. ആ സഞ്ചാനി കാർഡ് വെച്ചുകൊണ്ട് പടം കണ്ടുകൊണ്ടിരിക്കുന്നു. വീണ്ടും ആ സഞ്ചാനി കാർഡ് ഞാൻ മേടിച്ചു, മോളെ കാണണ്ട കാണണ്ടെന്ന്. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ആര് കണ്ടുകൊണ്ടിരിക്കും? ലോകം പോലും കണ്ടുകൊണ്ടിരിക്കത്തില്ല. അപ്പം ഇനി അങ്ങനെയുള്ള ഒരു ഇതും ഈ നമ്മുടെ നാട്ടിൽ പോലും ലോകത്ത് പോലും ഇങ്ങനെ സംഭവിക്കല്ലേ ദൈവമേ, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒരച്ഛനും അമ്മയ്ക്കും ഈ ഒരു ഗതി ഇവിടെ വരില്ലേ. കാരണം ഏറ്റവും വലിയ എന്തോന്നാ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ ഞാൻ വളർത്തിക്കൊണ്ട് വരുമെന്നുള്ള ചിന്ത മാത്രമുള്ളൂ എനിക്ക്. കാരണം എനിക്ക് ഏതാണ്ട് അമ്പത്താറ് വയസ്സായിട്ടുണ്ട്. എൻ്റെ മോളെ കൊണ്ടുവന്ന് അടക്കം ചെയ്ത സ്ഥലമാണിത്. എൻ്റെ മോളുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാൻ സന്നിധാനത്തേക്ക് ഇത് പറയുന്നത്. കാരണം എപ്പം നിന്ന് ആ എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട് ഇറങ്ങി നിന്നുകൊണ്ട് മോളെ പൊടിമോളെ എന്ന് വിളിച്ചാൽ എൻ്റെ മോള് വിളി കേട്ടുകൊണ്ടിരിക്കുക. ഒരു നേരത്തെ ഒരു പിടി ചോറെങ്കിലും അവൾക്ക് കൊടുക്കാതെ ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല. ഇനി എൻ്റെ മോള് സുഖമായിട്ട് കിടങ്ങുന്ന ഉറങ്ങുന്ന മണ്ണിലാണിപ്പോൾ ഞാൻ നിന്ന് സംസാരിക്കുന്നത്. ദൈവമേ, നാളെ ഒരു കാലത്തും ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു ആങ്ങളയ്ക്കും ഈ ഗതി വരല്ലേന്ന് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ കൈകൂപ്പി പറയുവാണ്. ഒരു മനുഷ്യനും ഇതുപോലെ ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു ഒരു മക്കളും ഇതുപോലൊരു വേദന ഉണ്ടാക്കി വെച്ചിട്ട് പോവില്ലേന്ന് ഞാൻ ദൈവത്തോടെ പലവട്ടവും എല്ലാവർക്കും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇതൊന്നും അറി
എനിക്ക് മൂന്ന് മക്കൾ.
ശ്യാമ്, ശരത്ത്, ശ്യാമ, ഒറ്റ മോള്, വാത്സല്യമായിട്ട് കൊണ്ട് നടന്ന മോള്.
ഒരു മോളായിരുന്നു അല്ലേ?
തെക്കോട്ട് എൻ്റെ വീട്ടിലിറങ്ങി നിന്ന് നോക്കിയാൽ എൻ്റെ മോളെ വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തണമെന്നും പറഞ്ഞ എൻ്റെ മോളെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് വസ്തു എഴുതി കൊടുത്ത് താമസിച്ച് ചെന്നിട്ട് ഈ എൻ്റെ മോക്ക് കിണറില്ലാത്തതിൻ്റെ പേര് എൻ്റെ സുഹൃത്തായ ആ കക്ഷിയുടെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് മോട്ടർ ഇട്ട് ഇച്ചിരി വെള്ളം പിടിച്ചോട്ടെ എന്ന് ചോദിച്ച്, അതുകൊണ്ട് ആ മോട്ടറാണ് ഈ ആ ഓസാണ് ഈ കിടക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ ഈ മോട്ടർ കൊണ്ടിട്ടിട്ട് അവിടുന്ന് ലൈൻ വലിച്ച് ഇങ്ങോട്ട് കൊടുത്ത് ഈ ടാങ്കിനകത്ത് നിറക്കുക. അപ്പോൾ അവരുടെ കറണ്ട് ചാർജ് ഞങ്ങളാണ് അടയ്ക്കുന്നത്. അവിടുത്തെ എത്ര രൂപ കറണ്ട് ചാർജ് വന്നാലും ഞങ്ങൾ തന്നെ അടയ്ക്കുന്നത്. അപ്പം അത്രയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഒരു കൊച്ചു വീടും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഓടി വന്ന് നമ്മളടുത്തുള്ള പയ്യനെ തോളെ പിടിച്ചിട്ട് ഇടാ, മറ്റേ മോനെ വണ്ടി എടുത്തുകൊണ്ട് വാടാ, വണ്ടി എടുത്തുകൊണ്ട് വാടാ ഏ ആ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. ഉം.
ആ അവിടെ അവളവിടെ ബോധം കെട്ട് കിടക്കുന്നെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചാൽ ഇവർ തങ്ങളിൽ വഴക്കുണ്ടാവുമായിരിക്കും എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ അയലത്തുകാരെ പയ്യനെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു മോനെ എൻ്റെ അടുക്കെ ഞാൻ വഴക്ക് പറഞ്ഞു, പോടാ എന്തോടാ ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറയുന്നത്, അണ്ണ എന്നെ പിടിച്ചു ഒന്നുമില്ല, അണ്ണൻ വീട്ടിലോട്ട് ഓടിച്ചില്ലേ, ഇന്നതുപോലെ പ്രശ്നം അവിടെ നടക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വരുമ്പോൾ എൻ്റെ പുറകെ തന്നെ ഈ ഗ്രൗണ്ടിൽ ഇത് ഗാനമേള കേട്ടുകൊണ്ടിരിക്കുന്നവർ അവരെൻ്റെ പുറകിൽ ഓടുക. പക്ഷെ അവരും എൻ്റെ പുറകിൽ ഓടിയെങ്കിലും അവരെനിക്ക് ഫ്രണ്ടിലായി. കാരണം നമുക്കിത് കേട്ടപ്പം കാല് തളർന്നു പോയി. അപ്പം വന്ന് നോക്കുന്ന കാഴ്ച മോളിങ്ങനെ കിടക്കുന്നതായിട്ടോ. പക്ഷെ അന്നേരവും മരിച്ചെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ആയിട്ട് ഏതെങ്കിൽ ഒന്നെങ്കിൽ ചേട്ടാ ഈ സാറ് ഈ പിന്നെ ഒന്ന് ഫാനിനകത്ത് തൂങ്ങിയോ, അല്ലെങ്കിൽ ഞരമ്പ് കണ്ടിക്കുവോ, അല്ലെങ്കിൽ മറ്റു ഗുളിക കഴിക്കുവോ, ഇതോ ഈ യാതൊരു ഒരു കേസും ആ മോടെ ഭാഗത്തു നിന്ന് കാണുന്നില്ല നമ്മൾ. അപ്പം പിന്നെ ഇതെന്തോ പറ്റിക്കാണോ എന്തോ പറ്റിക്കാണോ എന്നുള്ള നമുക്കും ഒരു വെപ്രാളമായിരിക്കും. അങ്ങനെ രാത്രി ഏതാണ്ട് ഒരു മണിയായപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കണമല്ലോ. അങ്ങനെ ശാസ്താംകോട്ടയാണ് സ്റ്റേഷൻ പരിധി. അങ്ങനെ ശാസ്താംകോട്ട സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അദ്ദേഹം അതൊക്കെ എഴുതിയെടുത്ത് അവർ പിന്നെ പറഞ്ഞ് വീടൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെന്നും പറഞ്ഞ് വീടൊക്കെ കണ്ടിട്ട് വന്ന് കണ്ടിട്ട് വന്നിട്ട് തിരിച്ച് ആശുപത്രി ആ ഉദ്യോഗസ്ഥന്മാർ പോയി. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ രാജീവ്കുമാറുമായിട്ട് അവിടെ വന്ന് ഏതാണ്ട് എഴുതിയെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജീവ്കുമാർ അങ്ങോട്ട് വന്ന് ഞങ്ങളുടെയൊക്കെ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, ആ ഇത് ഇവൻ്റെയൊക്കെ ഏതാണ്ടൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ച് ഞങ്ങളിഞ്ഞ് പോരുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ കൂച്ചം പൂച്ചം അറിയുന്നത് ഇങ്ങനെ സംഭവം ഇങ്ങനെ ആയിരിക്കും നടന്നത്, ഇങ്ങനെ ആയിരിക്കും നടന്നതെന്ന്. നമ്മളത്രേ പറയുന്നുള്ളൂ. കാരണം ഇവൻ എന്തിനിത് ചെയ്തു, ആര് ചെയ്തു, എൻ്റെ മോളിരിക്കെ ആര് ചെയ്തു, ആ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ മോളിരിക്കെ എന്തിനിത് ചെയ്തു? കാരണം എൻ്റെ മോളോ എൻ്റെ കുടുംബമോ ആർക്കും ഒരു ഉപദ്രവമായിട്ട് പോകുന്നില്ല. സന്തോഷമായിട്ട് ഒരു അയൽക്കാരടിക്കെ പോലും ഒരു വഴക്കിന് ഞങ്ങൾ പോകുന്നവരല്ല. പിന്നെ ഇവർക്ക് വേണ്ടി എന്ത് സഹായങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. എന്ത് ഞാൻ ജോലി ചെയ്യുന്ന പൈസ മൊത്തം എൻ്റെ മോൾക്ക് വേണ്ടി കൊടുക്കുക. കാരണം അതിൻ്റെ ഒരു ഉദാഹരണം വെച്ചാൽ ഉത്സവ സാധനം ഒരാഴ്ചയ്ക്ക് മുമ്പേ മേടിച്ച് ഇവിടെ എൻ്റെ എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ താമസിക്കുന്ന കൂടി എൻ്റെ ഭാര്യ പോലും അറിയണ്ടെന്നും പറഞ്ഞ് ഈ മരുമോനെ ഞാൻ വിളിച്ച് തോട്ടുമോൻ കമ്പനിയിടയ്ക്ക് വിളിച്ച് വരുത്തി, എന്ന് വെച്ചാൽ ആ പാലത്തിൻ്റെ തൊട്ട് വടക്കേത്ത് വിളിച്ച് വരുത്തി അവിടെ വെച്ച് മൂന്ന് കിറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഈ മരുമോനെ ചോദിക്കുന്നത് ഇതെന്തുവാന്ന്? ഞാൻ പറഞ്ഞു ഉത്സവത്തിൻ്റെ സാധനമാണ് നിങ്ങൾക്ക്, നിങ്ങൾക്കിരിക്കട്ടെ ആദ്യം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറയിടാൻ പൈസ ഇല്ലെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞു. ഈ രാജീവ്കുമാറിന് ഇവിടെ കിടന്നപ്പോൾ ഈ സിറ്റൗട്ടിൽ കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച വന്ന് പറയടിയിൽ ബുധനാഴ്ചയായിരുന്നു ഇവർക്ക്. ഞാൻ ചൊവ്വാഴ്ച വൈകിട്ട് കൊണ്ടുവന്ന് രൂപ രണ്ടായിരം എണ്ണി കൊടുത്തു. അതെന്തിനാച്ചാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല പറയടിക്കാനാ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് തുണി എടുക്കണം, ഉത്സവമല്ലേ വരുന്നതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു വേണ്ട, ഞാൻ ഒരു കൂട്ടുകാരൻ്റെ, ഞാൻ പറഞ്ഞു കൂട്ടുകാരൊന്നും പൈസ തന്നാൽ കടമോ പെടുത്തി വെക്കുന്നത്, ഇനി ആ കടം വേണ്ട മോനെ, ഇത് കൊണ്ടുവന്ന് ഞങ്ങൾ പറയടിയും കാര്യം. അത്രയും നമ്മൾ കാര്യമായിട്ട് നിന്നാ, അത്രയും കാര്യമായിട്ട് നിന്നാ. പിന്നെ ഇത് ആരെന്ത് ചെയ്തിട്ടുണ്ടോ ആരെന്തിന് ചെയ്തു എന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ചെയ്തോര് ആരായാലും ശിക്ഷ അനുഭവിക്കണം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോക്ക് സംഭവിച്ച പോലെ ഇനി ഒരു പെൺകുഞ്ഞുങ്ങൾക്കും ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് സംഭവിക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് ഞാൻ കിടന്ന് അനുഭവിക്കുന്ന വേദന, എൻ്റെ മോളും ഞാനും കിടന്ന് അനുഭവിക്കുന്ന വേദന ഞങ്ങൾ നാട്ടുകാർക്ക് പോലും അറിയാം. കാരണം ഈ രാജകുമാർ എന്ത് ബഹളം ഉണ്ടാക്കിയാലും ഞങ്ങൾ അന്നേരം അന്നേരം ആ രണ്ട് പെങ്ങന്മാരുണ്ട്, അതിനകത്ത് മൂത്ത പെങ്ങൻ്റെ അടുത്ത് ഞങ്ങൾ അന്നേരം അന്നേരം വിവരം അറിയിക്കൊണ്ടിരിക്കുക.
അപ്പം
ഇന്നത് നിങ്ങൾ ഇവർ ഓരോ രാജകുമാരൻ ജോലിക്ക് പോകുന്നില്ലല്ലോ, മെയിനായിട്ട് ജോലിക്ക് പോകുന്നില്ല. അപ്പം പിന്നെ ഒരു കൊച്ചു ഏർമാടക്കട കല്ലുവടയിലുണ്ട്. അത് ഒരാഴ്ച തുറന്നിരിക്കുവാണെങ്കിൽ രണ്ടാഴ്ച അടവായിരിക്കും. കാരണം ഒരാഴ്ച ജോലി ചെയ്യുന്ന പൈസ എന്തെങ്കിലും വീട്ടിലും എടുത്തു കൊടുക്കും, പിന്നെ ചിരിച്ച തണ്ണിയായിരിക്കും. അപ്പോൾ അത് തീർന്നു. അയ്യായിരം രൂപ പതിനായിരം രൂപ ആരെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ചെന്ന് അവിടെ മുടക്കി കഴിഞ്ഞാൽ അത് ഈ അടവുകാർക്കും കൊടുക്കുക. പിന്നെ ഇയാളെ മദ്യപാനവും കഴിയുമ്പം പിന്നില്ല, പൈസ ഇല്ല, അത് കടമാവുക, പതിനായിരം കടയാവുക. പിന്നെ അടുത്ത ഒരു ആ പതിനായിരം ആരും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. അതാണ്
ഈ മരുമകന് കുഞ്ഞുങ്ങളോട് എങ്ങനെയായിരുന്നു?
കുഞ്ഞുങ്ങളോട് ഒരു കുഴപ്പമില്ല. ഇല്ലാത്ത നമുക്ക് പറഞ്ഞ കുഞ്ഞുങ്ങളോടൊക്കെ ഭയങ്കര കാര്യമാണ്. കുടിക്കാതെ നിൽക്കുമ്പം ഭയങ്കര കാര്യമാണ്, കുടിച്ചു കഴിയുമ്പോഴാണ് പുള്ളിയുടെ മേലെ.
ഉപദ്രവിക്കുമായിരുന്നോ മോളെ? മോളെ.
ആരെ ആ മോളെ ഉപദ്രവിക്കുമായിരുന്നു, ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു ശരിക്കും. അന്നേരമെല്ലാം ഞാൻ ഈ എൻ്റെ മോള് കേൾക്കാതെ തന്നെ രാജകുമാരൻ്റെയൊക്കെ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പൊടിമോനെ, നമ്മൾ ഈ ഇങ്ങനെ പിന്നെ നമ്മുടെ സ്ത്രീകളെ നമ്മുടെ ഭാര്യയാണ് ഉപദ്രവിക്കരുത്. അത് നമ്മളെന്നും ഉപദ്രവിക്കുമ്പോൾ ഒരു ദിവസം അത് ദോഷമായിട്ട് വരും. അത് നിങ്ങളത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ അടുത്തുള്ള ഒരു കൂട്ടുകാരൻ്റെ അടുക്കെ പോലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ നിങ്ങൾ അവരുടെ അടുക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഏഹ് നിങ്ങൾ പറഞ്ഞു നിങ്ങളെ കൂട്ടുകാരാ, അപ്പം കൂട്ടുകാർ നിങ്ങളും മദ്യപിക്കുന്നവരാ, ഈ പൊടിമോൻ്റെ കൂടെ ഇരുന്നും മദ്യപിക്കുന്നവരാ. അപ്പം നിങ്ങളത് പറഞ്ഞു കൊടുത്ത്, കാരണം നിങ്ങൾ കുടിച്ചിട്ട് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വഴക്കില്ല. കാരണം എന്താ, നിങ്ങൾ ജോലിക്ക് പോയിട്ടാണ് നിങ്ങൾ കുടിക്കുന്നത്. പക്ഷേ പൊടിമോൻ നിങ്ങളുടെ കൂടെ വന്ന് കുടിക്കുന്നത് നിങ്ങളുടെ കാശിൻ്റെ പുറത്താണ്. അപ്പം പൊടിമോൻ എന്ന് കാണിക്കുക. അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന്. ആ ഇവിടെ അടുത്തിപ്പോഴും താമസം ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അയാളെ വരെ വിളിച്ച് നമ്മൾ പറഞ്ഞതാണ്. എന്നിട്ട് പോലും അത് അവർക്കോ കൂട്ടുകാർക്ക് പോലും നിയന്ത്രിക്കാനൊക്കാത്ത ഒരു സംഗതിയായിരിക്കും ഇപ്പോൾ ഇത് നടന്നിട്ടുള്ളതെന്നാണ് നമ്മുടെ വിചാരം. ആര് ചെയ്തു? കാരണം ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നിന് എട്ട് വയസ്സും ഒന്നിന് ഒന്നര വയസ്സോ കഴിഞ്ഞുള്ളൂ. ഈ കുഞ്ഞിനെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരും?
രണ്ട് രണ്ട് പെൺകുട്ടികളല്ലേ?
രണ്ട് പെൺകുട്ടികളാണ്. ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തി? ഇത് ഏതവനെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെന്ന് അവർക്കോ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ ഇതുപോലെ ചെയ്യൂ. ഈ കുഞ്ഞുങ്ങളുടെ കാര്യമെങ്കിലും ഓർത്താൽ മതിയായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തും, ഏത് രീതി വളർത്തും, ആര് വളർത്തും? പിന്നെ ഞാൻ ഞാനും എൻ്റെ ഭാര്യയും ജീവിച്ചിരിക്കുന്ന സമയം വരെ വളർത്താൻ പറ്റും, അത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും? അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ദൈവം തുണ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും മാളവരോ അല്ലെങ്കിൽ മറ്റ് വലിയ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ആരെങ്കിലും സഹായിക്കട്ടെ, സഹായിക്കണം എന്ന് മാത്രം പറയാൻ അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ല ഞാൻ എന്തു പറയാൻ.
നേരത്തെ ഇവർ
പിന്നെ ഒരു ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചു, പൊടിമോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. പൊടിമോളെന്നാണ് അവളെ വീട്ടിലറിയപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ എൻ്റെ കൂടെ ഇല്ല, അവൾക്ക് അമ്പലത്തിൽ വരാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞിനെ ഒരുക്കി വിട്ടിട്ട് അവൾ വന്നില്ലെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ ചുമ്മാ കള്ളം പറയുക, അവൾ നിൻ്റെ കൂടെ കാണും, അല്ലാതെ അവൾ എവിടെ പോകാനാ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം കുഞ്ഞുമുണ്ട്, എൻ്റെ കൂടെ മോളുണ്ട്, അല്ലാതെ ആരും എൻ്റെ കൂടെ ഇല്ല, അവൾ വീട്ടിൽ കാണും, ഇല്ലെങ്കിൽ പഠിക്കേ കാണുമെന്ന്, ഇത് വീട്ടിൽ കാണുമെന്ന് പറഞ്ഞു. അത് അവൾ എന്നെ വിളിച്ചിട്ട് പിന്നെ തൂങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ്. അവള് ഞാൻ പറഞ്ഞ അവള് ചുമ്മാ പറഞ്ഞതായിരിക്കും, അത് അതിൻ്റെയൊക്കെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ വടിക്കയിലൊന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ഇത്രയും സീരിയസ് ആയിട്ട്, കാരണം അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല അന്നത്തെ ദിവസം, അല്ലാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം യാതൊരു പ്രശ്നങ്ങളും അവർ തമ്മിൽ ഇല്ല. അപ്പം പറഞ്ഞു എന്നാൽ ഞാൻ നോക്കട്ടെടി എന്നും പറഞ്ഞ് പോയതാ. പിന്നെ അവിടെ ഒരു അടി നടന്നപ്പം ഞാൻ ഇവരെ വിളിച്ച്, അപ്പം ആങ്ങളമാരവിടെ നിൽപ്പുണ്ട്. അപ്പം ആരുമായിട്ടാ അടി നടന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോഴാ ആ ക്ഷേത്രത്തിൽ അടി നടന്നു.
ക്ഷേത്രത്തിലോ?
അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എടി അതുപോലെ പൊടിമോക്ക് അനക്കമില്ല, ഞങ്ങൾ ആശുപത്രി പോവാന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഓടി അമ്പലത്തിൻ്റെ അടുത്ത് വന്നപ്പം ഇവർ ആട്ടോയ്ക്കോട്ട് വന്ന് അതിനകത്ത് കയറി ഞാൻ പോയി. പിന്നെ ഞാൻ കാണുന്ന അവളെ ഇങ്ങനെ.